രണ്ട് വർഷം കഴിയുമ്പോൾ ബെൻസ് കാറിലെ വരുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കും, ഇവിടുന്ന് ബെൻസ് കാറിന്റെയും കൂടെ ക- കച്ചവടം വല്ലതും ഉണ്ടോ? അതോ ഇവിടെ നമ്മളൊക്കെ അങ്ങനെ ചിന്തിച്ചു പോകും. നമുക്ക് മനസ്സിലാവത്തില്ല. എങ്ങനെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് വ്യക്തികളെ പൈസയുടെയും ആ, ആ, കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ ഇങ്ങനെ മോഹവാഗ്ദാനങ്ങൾ നൽകി എങ്ങനെങ്കിലും അട്രാക്ട് ചെയ്യണം. ഇത് കണ്ടുപിടിച്ച അമേരിക്ക പോലും കുറെ തവണ ബാൻ ചെയ്തു. കാരണം മെഡിക്കലി ഇത് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എഫ് എസ് എസ് I കൊടുക്കുന്നെങ്കിൽ ഇതിന് സബ്സ്റ്റൻസ് കൂടുതലാണെന്ന് പറഞ്ഞ് അമേരിക്കൻ അമേരിക്കയിൽ യു എസ് എ പോലും ഇത് ബാൻ ചെയ്തു കുറെ തവണ. വീണ്ടും ഇവര് ഭയങ്കരമായിട്ടുള്ള ഫൈൻ അടച്ച് ഈ കമ്പനി എന്ത് ചെയ്തു, വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ഞങ്ങൾ ഹെൽത്തിന്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചോളാം എന്നിട്ട് വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്തെങ്കിലും ഒന്നാമത് നിന്ന് ഈ ബിസിനസ് അവിടെ താഴോട്ട് പോയി. പക്ഷെ പാവം പിടിച്ച് ഇന്ത്യയിലായി ഇപ്പൊ ഒന്നാമത്. ഇന്ത്യയിൽ എന്ത് തട്ടിപ്പും നടക്കും.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഒരുപാട് മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച്, എം എൽ എമ്മിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതിൽ പെട്ടുപോയി കാശ് പോയവരും മാനസികമായും ശാരീരികമായും തളർന്നവരും ഒരുപാടുണ്ട്. അവരുടെ മോഹന വാഗ്ദാനങ്ങളിൽ പെട്ടുപോയവർക്ക് പിന്നെ ഒരു തിരിച്ചു വരവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ അവർ തിരിച്ചു വരുന്നത് നമ്മുടെ കൈകളിലുള്ള കാശെല്ലാം പോയി മാനസിക വേദനയോടുകൂടി നമ്മൾ തിരിച്ചു വരും. മോഹന വാഗ്ദാനങ്ങളിൽ പെട്ട് വീണുപോയവർ തന്നെയായിരിക്കും. അപ്പോൾ ഇതെന്തിനാണ് ഇവിടെ വന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കാർക്കും തടുത്തു നിർത്താനൊന്നും കഴിയില്ല ഈ എം എൽ എം എന്ന് പറയുന്ന സംഭവം. അതിങ്ങനെ ഒരു ചെയിൻ പോലെ നമ്മുടെ സമൂഹത്തിലൂടെ ഇങ്ങനെ പാഞ്ഞു നടക്കും. ചിലവരെ കൊളുത്തും, ചിലവരെ കൊളുത്താതെ അവർ രക്ഷപ്പെടും. പക്ഷേ ഇന്ന് ഞാൻ കണ്ട ഒരു വാർത്തയായിരുന്നു, ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു തട്ടിപ്പ്. അത് എം എൽ എം പോലെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി? അല്ലെങ്കിൽ ഇത് ആരൊക്കെ കുടിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് ഇത് അസുഖബാധിതരായി മാറിയിട്ടുണ്ട് എന്നൊക്കെ അറിയണമെങ്കിൽ ഇവർ പറയുന്ന ഈ വീഡിയോ ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മാരകമായിട്ടുള്ള വിഡ്രോവൽ സിംറ്റംസ്. അതായത് ഇത് കുടിക്കുന്ന സമയത്തുള്ള പെട്ടെന്ന് കുടിക്കുമ്പോൾ ഒരു എനർജി കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും, അതുകൊണ്ടാണ് ഇത് റിസൾട്ട് ഉണ്ടാകുമെന്ന് എല്ലാവരും പെട്ടെന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഇത്രയും മാരകമായിട്ടുള്ള ടോക്സിക് കമ്പോണൻ്റ് ആണെന്ന് ഇത് കുടിക്കുന്നവർക്കോ ഇത് തരുന്നവർക്കോ അറിയില്ല എന്നുള്ളതാണ് സത്യം. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഉണ്ടാകുന്ന വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും, വൈകുന്നേരങ്ങളിലാണ് ഞാനിത് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇത് കുടിക്കാനുള്ള ആ ഒരു ടെൻഡൻസി കൂടുക, ഭയങ്കരമായിട്ട് ക്ഷീണം വരിക. ഒരു ദിവസം രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ വെള്ളമാണ് നമുക്ക് നോർമലി വേണ്ടതെങ്കിൽ ഏഴ് ലിറ്റർ എട്ട് ലിറ്റർ വെള്ളം വരെ ഒരു ദിവസം കുടിക്കേണ്ടതായിട്ട് വരിക. കാരണം അത്രയും ടോക്സിക് കമ്പോണൻറ്റ് ലിവറിനകത്തുണ്ട്. അപ്പം എൻ്റെ ശരീരത്തിൽ എൻ ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡിയാണ്, എനിക്ക് എനിക്ക് വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതെയാണ് ഞാൻ ആ സ്ഥലത്ത് പോയിട്ടുള്ളത്. ഒരു അസുഖം മാറ്റാൻ പോയ ഒരാളല്ല. എന്നൊരു ക്ലബ്ബെന്ന് പറഞ്ഞിട്ടാണ് അവിടെ വിളിച്ചു വരുത്തുന്നത്. ഇതൊരു പ്രോട്ടീൻ ഷേക്ക് എന്ന് പറഞ്ഞാണ് എനിക്ക് തരുന്നത് പോലും. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതെന്താണെന്ന് എനിക്ക് ഇനി എൻ്റെ എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ ചേഞ്ചസ് ഉണ്ടെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള പി എച്ച് എസ് സിയിൽ പോവുകയും ഡോക്ടറിനെ കാണുകയും ചെയ്യുകയുണ്ടായി. അത് മാത്രമല്ല, ഡോക്ടർ പെട്ടെന്ന് തന്നെ ഒരു ബ്ലഡ് റിപ്പോർട്ട് എടുക്കണം, ഡീറ്റെയിൽഡ് ബ്ലഡ് റിപ്പോർട്ട് എടുക്കണമെന്ന് പറഞ്ഞു. ബ്ലഡ് റിപ്പോർട്ട് എടുത്ത് ബ്ലഡ് റിപ്പോർട്ടിൻ്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ കൃത്യമായിട്ടുണ്ട് എൻ്റെ ബിലിറുബിൻ ഡയറക്റ്റും ബിലിറുബിൻ ഇൻഡയറക്റ്റും കൂടുതലാണ്. അതായത് ഹെപ്പാറ്റോ ടോക്സിസിറ്റി എവിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, എൻ്റെ വെയിറ്റ് കൂടാനുള്ളൊരു റീസൺ എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുമ്പോൾ നോർമലി നമുക്ക് പോയിൻറ്റ് ടു സെവൻ മുതൽ ഫൈവിനുള്ളിലാണ് വരേണ്ടത്. ഇത് ഫോർട്ടീൻ പോയിൻറ്റ് വൺ എയ്റ്റ്, അതായത് ഏകദേശം ഒരു മൂന്നിരട്ടി വലിപ്പത്തിൽ മൂന്നിരട്ടി കൂടിയതായിട്ടാണ് കണ്ടത്. അപ്പം അതിൻ്റെ സയൻസ് എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂടുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ വരികയും നമ്മുടെ വെയിറ്റ് കൂടുന്നതുമായിട്ടാണ് സയൻസ് തെളിയിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ റീസൺ അതായിരുന്നു. എൻ്റെ വെയിറ്റ് കൂടാനുള്ള കാരണം എന്തോ എൻ്റെ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂട്ടാനുള്ള കണ്ടൻറ്റ് വരെ ഈ പ്രോഡക്റ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിന് അതിനർത്ഥം. അത് മാത്രമല്ല, ഇതെങ്ങനെയാണ് ഇതുകൊണ്ട് മാത്രമാണ് വന്നത് എന്നുള്ള തെളിവെന്ന് പറഞ്ഞാൽ ഒരു മാസം കണ്ടിന്യൂസ്ലി ഇത് സ്റ്റോപ്പ് ചെയ്തു. ഏകദേശം ഒരു ടു വീക്സ് കഴിഞ്ഞപ്പോൾ എനിക്കിതിനുള്ള വിഡ്രോവൽ സിംറ്റംസ് എല്ലാം കംപ്ലീറ്റ്ലി മാറി. ഓട്ടോമാറ്റിക്കലി തന്നെ ഞാൻ നോർമൽ ഫുഡ് ഫോളോ ചെയ്ത് ഇതുപോലുള്ള വിഡ്രോവൽ സിംറ്റംസ് വന്ന് തനിയെ തന്നെ മാറി. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് കൃത്യമായിട്ട് വീണ്ടും ഒരു ബ്ലഡ് ടെസ്റ്റിന് പോവുകയും അടുത്ത ബ്ലഡ് ടെസ്റ്റിൽ എൻ്റെ ഹെപ്പാറ്റോടോക്സിസിറ്റി കംപ്ലീറ്റ്ലി മാറിയതായി, ഫുള്ളായിട്ട് മാറി. ഹെപ്പാറ്റോടോക്സിസിറ്റി മാറി നോർമലായി. ഈ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിൻ്റെ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനാലിൽ നിന്നത് സെവൻ പോയിൻറ്റ് സിക്സ് സെവനിലേക്ക് വന്നു. അപ്പോൾ തന്നെ ഡോക്ടറിന് കൃത്യമായിട്ട് മനസ്സിലായി ഇങ്ങനെയുള്ളൊരു ടോക്സിക് സാധനം കഴിച്ചതുകൊണ്ട് മാത്രമാണ് അത്രയും വേരിയേഷൻസ് എൻ്റെ ബ്ലഡ് റിപ്പോർട്ടിൽ കാണിച്ചത്. അത് ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ടടക്കം എൻ്റെ കയ്യിൽ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാരകമായിട്ടുള്ളൊരു തട്ടിപ്പാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഞത്തിലും നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറിനും ഈ പറഞ്ഞ പോലെ ഹെൽത്ത് മിനിസ്റ്ററിനും സി എം ഓഫീസിലും ഒക്കെ നിരന്തരം മെയിൽ അയക്കുകയും പരാതികൾ കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. പല മീഡിയാസിൻ്റെ വാതിലും ചെന്ന് മുട്ടുകയുണ്ടായി. പക്ഷേ ഇതാരും ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതായിരുന്നു സത്യം. ഇത് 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 ഇവരിപ്പോൾ സ്കൂൾ വരെ കേന്ദ്രീകരിച്ച് ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ രീതിയിലാണ് പോകുന്നത്. കാരണം കൊച്ചുകുട്ടികൾ ഒരു അഞ്ച് വയസ്സ് നാല് വയസ്സിലെ വരെ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവരുടെ കൂട്ടത്തിൽ ചേർത്ത് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ഇല്ലെങ്കിലും കാശുണ്ടാക്കാൻ പറ്റും എന്നുള്ള ലെവലിലോട്ടാണ് പോകുന്നത്. ആരോഗ്യ തട്ടിപ്പും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങും കൂടെ ഒരുമിച്ച് ചേർന്ന ഒരു ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീമിനെയാണ് നമ്മൾ നമ്മുടെ
അതെ, ഹെർബാലൈഫ് ഭാവി തലമുറയെ തന്നെ ഇല്ലാതാക്കുന്നു എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു വലിയ സംഘം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. അവർ ഒരുപാട് പേരോട് പരാതിപ്പെട്ടു. നമ്മുടെ സർക്കാരിനും അതുപോലെ വലിയ ദൃശ്യമാധ്യമങ്ങൾക്ക് തന്നെ ഒരുപാട് പരാതി നൽകി. പക്ഷേ ആരും തന്നെ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിലുള്ള ഹെർബൽ ഡ്രിങ്കുകൾ കുടിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഡ്രിങ്കുകൾ എടുക്കുമ്പോൾ നമുക്കുണ്ടാ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് അവർ ശരിക്കും പഠിച്ചിട്ട് തന്നെയാണോ ഇങ്ങനെ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
Herbalife Nutrition പോലുള്ള മാരക വസ്തുക്കൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കൂടിയവർക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയുകയും വെയിറ്റ് കുറഞ്ഞവർക്ക് പെട്ടെന്ന് വെയിറ്റ് കൂടുകയും ചെയ്യും. പിന്നെ എപ്പോഴും പറയും കരൾ, കിഡ്നി ഇത് രണ്ടും ഒന്നുമല്ലാതായി തീരുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലൂടെ ആളുകളെ എന്തിനാണ് ഇതിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇതൊരു ബിസിനസ്സായി കൊണ്ടുപോവുകയും ഇതിൽ നിന്ന് ഒരുപാട് പണം സമ്പാദിക്കുകയും ചെയ്യും.
മാർക്ക് ഹ്യൂസ് എന്ന് പറഞ്ഞ ഒരാളാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അന്ന് പുള്ളിയുടെ ഏജ് ഇരുപത്തൊമ്പതാണ്. പുള്ളിക്ക് ആരോഗ്യപരമായിട്ട് യാതൊരു ക്വാളിഫിക്കേഷനോ യാതൊരു സർട്ടിഫിക്കേഷൻ കോഴ്സോ ഒന്നും ചെയ്യാത്ത ഒരാളായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് പുറത്തു വന്നതെന്ന് പോലും ആർക്കും അറിയത്തില്ല. പക്ഷേ ഇതിൽ എന്തൊക്കെയോ തരത്തിലുള്ള ഹെർബൽ പ്രോഡക്ട്സ് ആണ് അരച്ച് കലക്കി ചേർത്ത് ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിലുള്ള ഒരു ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റിസൾട്ട് ആൾക്കാർക്ക് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഇത് പെട്ടെന്ന് പബ്ലിക്കിലോട്ട് എത്താൻ തുടങ്ങി. അങ്ങനെ ഇതിലുള്ള ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കി ഇത് പല സ്ഥലങ്ങളിലേക്കും പെട്ടെന്ന് വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ American food food and drug administration ഇതിനെതിരെ വലിയ
യാതൊരു രീതിയിലും ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ആളുകൾ ഡോക്ടേഴ്സിനെ പോലെയൊക്കെ വന്നിരുന്ന് ഞങ്ങൾ ന്യൂട്രീഷനിസ്റ്റാണ്, ഞങ്ങൾ ഡയറ്റീഷ്യനാണ്, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകുകയും നിങ്ങളെ ശാരീരികമായും മാനസികമായും സഹായിക്കുകയും നിങ്ങൾക്കുണ്ടാകുന്ന പല അസുഖങ്ങളിൽ നിന്നും, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടുകയും ഒക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ ആരാണ് പിന്നെ ഇവരുടെ വലയിൽ വീണു പോകാത്തത്? അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇവർ സംസാരിച്ച് ജനങ്ങളെ അതിലേക്ക് വീഴ്ത്തുകയും ഒരുപാട് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾക്കൊക്കെ രാവിലെ ഇവരെടുത്ത് ഒരു അരമണിക്കൂർ പോയിരുന്ന് ഇവരുടെ ഡ്രിങ്കൊക്കെ കഴിച്ച് കുറച്ച് വാമ വാമപ്പൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരുപാട് സമാധാനവും റിലാക്സൊക്കെ തോന്നിയേക്കാം. അപ്പോൾ ഈ മരുന്ന് ഉള്ളിലേക്ക് ചെന്ന് പ്രവർത്തിക്കുമ്പോൾ അവർക്ക് തോന്നുന്നത് നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി എന്നാണ്. എന്നാൽ കുറച്ചു കാലം ഇതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്നത് വലിയ വിപത്ത് തന്നെയാണെന്ന് അവർ ഒരിക്കലും തിരിച്ചറിയുന്നില്ല. ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് ഈ മരുന്ന് എടുക്കുന്നുണ്ടായിരുന്നു, ഇതുപോലുള്ള വേറെ ഒരു മരുന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീയും തടിയുള്ള ഒരാളല്ലേ, നിനക്കും മെലിയണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത്, ഉള്ളിലേക്ക് മരുന്ന് എടുത്തുകൊണ്ടൊന്നും എനിക്ക് തടി മെലിയണ്ട, ശാരീരികമായി അധ്വാനിച്ച് എക്സസൈസൊക്കെ ചെയ്ത് മെലിഞ്ഞാൽ മതി, നിങ്ങളെന്തിനാണ് ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ കഴിച്ച് വല്ല അസുഖവും വരുത്തി വെക്കുന്നതെന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ എന്നോട് ചോദിച്ച പുച്ഛമായ ഒരു ചോദ്യമുണ്ടായിരുന്നു. നീയൊക്കെ എഡ്യൂക്കേറ്റഡ് അല്ലേ, നിനക്കൊക്കെ അറിയില്ലേ ആ മരുന്നിൻ്റെ എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത്, നമുക്ക് തരുന്ന സ്വസ്ഥതയും സമാധാനത്തിൻ്റെ അളവ് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്നുള്ള രീതിയിൽ പരിഹാസ ചുവയോടുകൂടിയാണ് എന്നോട് സംസാരിച്ചത്. എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും എന്നോടിങ്ങനെ സംസാരിച്ച ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ ദയവായി ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപേക്ഷിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതശൈലിയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തൂ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തൂ, നിങ്ങൾ വ്യായാമം ചെയ്യൂ. ചിലപ്പോൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പല അസുഖങ്ങളിൽ നിന്നും മുക്തി നേടാം. അല്ലാതെ ഇതുപോലുള്ള മാരകമായ വിഷങ്ങൾ അടങ്ങിയിട്ടുള്ള, നമ്മുടെ ശരീരം ഒരു രീതിയിലും താങ്ങാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള മരുന്നുകൾ എടുത്തുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകരുത്. കാരണം അത് നിങ്ങളുടെ ജീവിതം തന്നെയാണ് നശിപ്പിക്കുന്നത്. ചിലപ്പോൾ ഒരു ഷുഗറോ പ്രഷറോ അല്ലെങ്കിൽ കുറച്ച് തടിയുള്ള നിങ്ങൾക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നത് മാരകമായ കരൾ രോഗമായിരിക്കും, അല്ലെങ്കിൽ ഇരു വൃക്കകളും തകരാറിലായി നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാണ്ടാവുകയും ചെയ്യും. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ന്യൂട്രീഷൻ ഹെർബൽ ഡ്രിങ്കുകളൊക്കെ കാണുമ്പോൾ അവരോ അതിനോട് ബൈ ബൈ പറഞ്ഞ് മുന്നോട്ട് പോകുക. ചിലപ്പോൾ ഒരു പത്രമാധ്യമങ്ങളും ഇതൊന്നും പുറത്തേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇത് പുറം ലോകത്തേക്ക് എത്തിക്കാനോ ശ്രമിക്കാറില്ല. കാരണം ഇതിൻ്റെയൊക്കെ പിറകിലെന്ന് പറയുന്നത് ഒരു വലിയ സാമ്പത്തികമുള്ള എന്ന് സാമ്പത്തിക ശേഷിയുള്ള പടത്തലവന്മാരായിരിക്കും. അവർക്ക് കിട്ടുന്നത് ഒരുപാട് ജീവനുകളാണ്. ആ ജീവൻ വെച്ചിട്ടാണ് അവർ കളിക്കുന്നത്. അപ്പോൾ പണമെറിഞ്ഞ് പണം കൊഴിയുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഇരകൾ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ആളുകൾ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. രോഗാവസ്ഥയിലായവരുണ്ട്, രോഗാവസ്ഥയിലേക്ക് നീങ്ങിപ്പോകുന്നവരുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഓൺലൈൻ ചീറ്റിംഗ് സംരംഭങ്ങളോട് ബൈ ബൈ പറയുക തന്നെ വേണം. കാരണം എം എൽ എം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഭയമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള ശാരീരികമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന, നമ്മൾ കഴിച്ചുകൊണ്ട് നമുക്കൊരു അസുഖം വരുത്തി വയ്ക്കുന്ന ഇത്തരത്തിലുള്ള കാര്യത്തോട് നിങ്ങൾ നോ പറയുക തന്നെ വേണം. നിങ്ങളുടെ ജീവിത ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ളൂ. അത്തരത്തിൽ ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ പോയി പെട്ടുപോകാതെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും.